നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആദ്യം ചെയ്യേണ്ടത് മറ്റ് രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരുമായിട്ടും അല്ലെങ്കിൽ മറ്റ് രാജ്യത്തെ ഭരണാധികാരിയുമായിട്ടും നല്ലൊരു ബന്ധം നിലനിർത്തുക എന്നതാണ്. ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധമാണ് ഏറ്റവും കൂടുതൽ ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തമായാൽ അത് വലിയ രീതിയിലുള്ള ഉപയോഗങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഉപകാരങ്ങൾ, വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നമുക്കുണ്ടാകും. പക്ഷേ ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഓരോ രാജ്യത്തെയും കണ്ണെടുത്താൽ കണ്ടൂടാ. ഓരോ രാജ്യത്തെ ഭരണാധികാരിയെ സ്വന്തം ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. എങ്ങനെ ഓരോ രാജ്യത്തെ തകർക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ് വൈറ്റ് ഹൗസിലിരുന്നുകൊണ്ട്. അതിൻ്റെ ഒരു ചുവടാണ് ഇന്ത്യക്ക് എതിരെ ഓരോ ദിവസവും 25% 30% ഒക്കെ താരിഫ് വർദ്ധിപ്പിക്കുന്നതും അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും ഓരോ രാജ്യങ്ങളെയും താരിഫുകൾ വർദ്ധിപ്പിക്കുന്നതും. കൂടാതെ ഇന്ത്യയും റഷ്യയും എങ്ങനെ തമ്മിൽ തല്ലിച്ച് അവിടെ ഒരു സംഘർഷമുണ്ടാക്കാം, ഇവരെ എങ്ങനെ ഒരു കീരിയും പാമ്പുമാക്കാം എന്നൊക്കെയാണ് ട്രംപിന്റെ ചിന്ത. അല്ലാതെ അമേരിക്കയിൽ തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ്ഘടനയെ എങ്ങനെ ജീവിപ്പിക്കാം, അമേരിക്കയുടെ ട്രഷറിയൊക്കെ ഒരു മാസത്തോളം അടച്ചിട്ട കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇനിയൊരു അടച്ചുപൂട്ടലിലേക്ക് ട്രഷറി വരാതെ അതിനെ എങ്ങനെ ഒരു നല്ലൊരു മികച്ച നേട്ടത്തിലേക്ക് അമേരിക്ക കൊണ്ടെത്തിക്കാം, അമേരിക്കയുടെ ഭരണ സംവിധാനം എങ്ങനെ നല്ലതാക്കാം, അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ഉപകാരം ചെയ്തു കൊടുക്കാം എന്നൊക്കെ ഒരു ഗവേഷണം നടത്തേണ്ട ട്രംപ് ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊന്നും തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അമേരിക്കയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഓരോ നീക്കങ്ങളും ഓരോ നിരോധനങ്ങളും ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. അതായത് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് കൂടുതൽ രാജ്യക്കാർക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പുതിയതായി 7 രാജ്യങ്ങൾക്ക് കൂടി US-ലേക്കുള്ള പ്രവേശനം വിലക്കുന്ന പ്രഖ്യാപനത്തിൽ ട്രംപ് ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതോടെ യാത്രാ വിലക്കുള്ള രാജ്യങ്ങളുടെ പട്ടിക 12-ൽ നിന്ന് 19ആയി ഉയർന്നിരിക്കുകയാണ്. പലസ്തീൻ അതോറിറ്റി നൽകിയ യാത്രാരേഖകൾ കൈവശമുള്ള വ്യക്തികൾക്കും പൂർണ്ണമായ പ്രവേശന വിലക്കാണ് ട്രംപ് ഇപ്പോൾ ഏർപ്പെടുത്തിയത്. ഇത് അമേരിക്കയിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ഒഴുക്ക് അത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രംപ് കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. പുതിയ പ്രഖ്യാപനത്തോടെ 30-ലധികം രാജ്യങ്ങൾക്കാണ് ട്രംപ് ഭരണകൂടം യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനായാണ് ഈ നിയന്ത്രണങ്ങളെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. പുതിയ പ്രഖ്യാപനത്തിലൂടെ സിറിയ, ബുർക്കിന ഫാസോ, അതോടൊപ്പം തന്നെ മാലി, നൈജീരിയ, ദക്ഷിൺ സുഡാൻ, ലാവോസ്, സിറിയ, ലിയോൺ എന്നീ 7 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പ്രവേശനത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സിറിയയിൽ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ആക്രമണത്തിൽ 2 US സൈനികരും ഒരു അമേരിക്കൻ സിവിലിയനും കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിറിയയെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ യാത്രാവിലക്കുള്ള 12 രാജ്യങ്ങൾ Afghanistan, Burma, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നിവയാണ്. പുതിയ 7 രാജ്യങ്ങൾ കൂടി ചേർന്നതോടെ ഈ പട്ടിക വിപുലമായിരിക്കുകയാണ്. ഇതുകൂടാതെ Burundi, Cuba, Togo, Venezuela, Angola, അതോടൊപ്പം തന്നെ Benito de Ivoire, Dominica, Gabon, Gambia, Malawi, Mauritania, Nigeria, അതോടൊപ്പം ടാൻസാനിയ, ടോങ്കോ, സാംബിയ, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങളെ ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജ്യത്ത് നിന്നുള്ളവർക്ക് ഭാഗിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതിനെ തുടർന്ന് തുർക്കിസ്ഥാനിനെ യാത്രാ വിലക്കുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അതേസമയം കുറ്റക്കാർക്ക് അല്ലെങ്കിൽ കുടിയേറ്റക്കാർക്ക് എന്ന നിലയിൽ തുർക്കിസ്ഥാന് പൗരന്മാർക്ക് അമേരിക്കയിൽ ഒരു പ്രവേശന വിലക്ക് ഉണ്ടാകില്ല. ട്രംപിന്റെ നടപടികളിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. മുസ്ലിം ഭൂരിപക്ഷവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവുമായി അസ്ഥിരവുമായ രാജ്യങ്ങളെ പാവപ്പെട്ട പൗരന്മാരെയാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്നാണ് വിമർശകർ കുറ്റപ്പെടുത്തുന്നത്. നവംബർ 26-ന് വൈറ്റ് ഹൗസിന് സമീപം നടന്ന വെടിവെപ്പ് ഒരു വനിതാ നാഷണൽ ഗാർഡ് അംഗം കൊല്ലപ്പെട്ടിരുന്നു. ഇതിലെ പ്രതി അഫ്ഗാൻ പൗരനാണ്. ഇയാൾക്കെതിരെ ഫസ്റ്റ് ഡിഗ്രി കൊലപാതക കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഈ സംഭവത്തെ തുടർന്നാണ് യാത്രാ നിരോധനം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് ട്രംപ് ഭരണകൂടം പോയത്.